നമസ്കാരം. ഇന്ത്യയിലെ തൊഴിൽ നിയമങ്ങൾ ആകെ മാറാൻ പോകുകയാണ്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള നിയമങ്ങളെല്ലാം പോയി പകരം പുതിയ 4 ലേബർ കോഡുകൾ വരുന്നു. അപ്പോൾ ഇത് നിങ്ങളുടെ ജോലിയെ, ശമ്പളത്തെ, ജീവിതത്തെയൊക്കെ എങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത്? നമുക്ക് വിശദമായിട്ടൊന്ന് നോക്കാം. ആഴ്ചയിലെ 4 ദിവസം ജോലി, കൂടുതൽ Gratuity, നല്ല സോഷ്യൽ സെക്യൂരിറ്റി. കൊള്ളാം, കേൾക്കാൻ നല്ല രസമുണ്ടല്ലേ? പക്ഷേ ഒരു പ്രശ്നമുണ്ട്. കയ്യിൽ കിട്ടുന്ന ശമ്പളം, അതായത് ടേക്ക് ഹോം സാലറി, ചിലപ്പോൾ കുറഞ്ഞേക്കാം. അതെന്താ അങ്ങനെ? ഈ പുതിയ നിയമങ്ങൾ കാരണം നിങ്ങളുടെ പേസ്ലിപ്പിലും വർക്ക് ലൈഫ് ബാലൻസിലും എന്തൊക്കെ മാറ്റങ്ങളാണ് വരാൻ പോകുന്നതെന്ന് നമുക്ക് ശരിക്കുമൊന്ന് മനസ്സിലാക്കാം.
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെയാണ് നോക്കാൻ പോകുന്നത്. ആദ്യം എന്തിനാണ് ഈ നിയമങ്ങളൊക്കെ മാറ്റുന്നതെന്ന് നോക്കാം. പിന്നെ നിങ്ങളുടെ ശമ്പളം എങ്ങനെയാണ് ഇനി കണക്കാക്കുക, ജോലി സമയം, ലീവ്, Gratuity ഇതിലൊക്കെ വരുന്ന മാറ്റങ്ങൾ, ആർക്കൊക്കെയാണ് കൂടുതൽ സുരക്ഷ കിട്ടാൻ പോകുന്നത്, പിന്നെ കമ്പനികളും ട്രേഡ് യൂണിയനുകളും ഇതിനെപ്പറ്റി എന്തു പറയുന്നുവെന്നും അവസാനം ഇനിയിപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നും നമ്മൾ ചർച്ച ചെയ്യും.
അപ്പോ നമുക്ക് ആദ്യത്തെ കാര്യത്തിലേക്ക് കടക്കാം. എന്തിനാണ് ഈ മാറ്റം? ഇത്രയും കാലമുണ്ടായിരുന്ന നിയമങ്ങൾക്ക് എന്തായിരുന്നു കുഴപ്പം?
കാരണം ഇതാണ്. നോക്കൂ, ഇന്ത്യയിലുണ്ടായിരുന്നത് ഒരൊറ്റ തൊഴിൽ നിയമമല്ല. ഏതാണ്ട് 29ഓളം വ്യത്യസ്ത നിയമങ്ങളുണ്ടായിരുന്നു. പലതും ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടാക്കിയത്. ഇന്നത്തെ കാലത്തെ ജോലികൾക്കും സാഹചര്യങ്ങൾക്കും അതൊന്നും ഒട്ടും ചേരുന്നതായിരുന്നില്ല. എല്ലാം കൂടി ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു.
അപ്പോൾ ഈ 29 നിയമങ്ങളെയും കൂടി ഒന്നിച്ചു ചേർത്ത് ലളിതമാക്കി വെറും 4 കോഡുകളാക്കി മാറ്റി. സിമ്പിൾ. വേതനം, ഇൻഡസ്ട്രിയൽ റിലേഷൻസ്, സോഷ്യൽ സെക്യൂരിറ്റി, പിന്നെ തൊഴിൽ സുരക്ഷയും ആരോഗ്യവും. അത്രയുള്ളൂ. ലക്ഷ്യം ക്ലിയറാണ്. നിയമങ്ങൾ ലളിതമാക്കണം, കാലത്തിനനുസരിച്ച് മാറ്റണം. ശരി, ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരാം. ഇത് നിങ്ങളെ ഓരോരുത്തരെയും നേരിട്ട് ബാധിക്കുന്ന ഒന്നാണ്. നിങ്ങളുടെ ശമ്പളം, അതായത് വേജസ് എന്നതിന്റെ നിർവചനം തന്നെ മാറുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ പേസ്ലിപ്പ് ഇനി പഴയതുപോലെ ആയിരിക്കില്ല, അതുറപ്പാണ്.
പുതിയ നിയമം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ബേസിക് പേയും ഡിയർനെസ് അലവൻസും ചേരുമ്പോൾ അത് നിങ്ങളുടെ മൊത്തം ശമ്പളത്തിന്റെ, അതായത് CTCയുടെ ചുരുങ്ങിയത് 50% വരണം. പല കമ്പനികളും HRA, മറ്റ് അലവൻസുകളൊക്കെ കൂട്ടി ബേസിക് പേ കുറച്ചാണ് കൊടുക്കാറ്. ഇനി അത് നടക്കില്ല. ഈ 50% റൂളാണ് ഇതിലെ ഏറ്റവും വലിയ മാറ്റം.
ദാ ഈ ഉദാഹരണം നോക്കിയേ. ഒരു സാമ്പിൾ സാലറി സ്ലിപ്പാണ്. പുതിയ നിയമം വന്നപ്പോൾ എന്തുപറ്റി? കമ്പനികൾക്ക് ബേസിക് പേ കൂട്ടേണ്ടി വന്നു ആ 50% നിയമം പാലിക്കാൻ. ബേസിക് പേ കൂടുമ്പോൾ എന്ത് സംഭവിക്കും? അതിനെ അടിസ്ഥാനമാക്കിയുള്ള നിങ്ങളുടെ PF വിഹിതവും കൂടും. അത് നല്ല കാര്യമാണ്. പക്ഷേ അതിന്റെ ഫലമായി കയ്യിൽ കിട്ടുന്ന മാസശമ്പളം, അതായത് ടേക്ക് ഹോം സാലറി കുറഞ്ഞു. അപ്പോൾ സംഭവം ഇതാണ്, മാസം കയ്യിൽ കിട്ടുന്നത് കുറയും, പക്ഷേ നിങ്ങളുടെ റിട്ടയർമെന്റ് സേവിങ്സ് കൂടും.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതാണ് സംഗതി. നിങ്ങളുടെ ടേക്ക് ഹോം സാലറി ഒരുപക്ഷെ കുറയാൻ സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങളുടെ ഭാവിക്കു വേണ്ടിയുള്ള നിക്ഷേപങ്ങളായ PF-ഉം ഗ്രാറ്റുവിറ്റിയും കാര്യമായി കൂടും. അതായത് ഇന്നത്തെ വരുമാനവും നാളത്തെ സുരക്ഷയും തമ്മിലൊരു ബാലൻസിംഗ് ആണിത്.
ഓക്കെ, ശമ്പളത്തിന്റെ കാര്യം ക്ലിയറായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ജോലി സമയം, ലീവ്, Gratuity ഈ കാര്യങ്ങളിലൊക്കെ എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് നോക്കാം.
ഈ 4 ദിവസത്തെ വർക്ക് വീക്കിനെ പറ്റി ഒരുപാട് പേർ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, ആഴ്ചയിലെ മൊത്തം ജോലി സമയം കുറയുന്നില്ല, അതിപ്പോഴും 48 മണിക്കൂർ തന്നെയാണ്. അപ്പോൾ 4 ദിവസം കൊണ്ട് 48 മണിക്കൂർ തീർക്കണമെങ്കിൽ ഒരു ദിവസം 12 മണിക്കൂർ ജോലി ചെയ്യേണ്ടി വരും. ഇതൊരു ഓപ്ഷനാണ്, എല്ലാ കമ്പനികളും ഇത് നടപ്പാക്കണമെന്നില്ല. അങ്ങനെ ഒരു സാധ്യതയും കൂടി വരുന്നു എന്ന് മാത്രം.
ഇനി ജീവനക്കാർക്ക് സന്തോഷിക്കാൻ വക നൽകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഫിക്സഡ് ടേം അല്ലെങ്കിൽ കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവർക്ക്.
പണ്ട് Gratuity കിട്ടണമെങ്കിൽ 5 വർഷം ഒരേ കമ്പനിയിൽ ജോലി ചെയ്യണമായിരുന്നു. ഇനി അത് വേണ്ട, വെറും ഒരു വർഷം മതി. അതുപോലെ ഓവർടൈം ചെയ്യിപ്പിക്കുകയാണെങ്കിൽ സാധാരണ ശമ്പളത്തിന്റെ ഇരട്ടി തരണം. അതും നിങ്ങളുടെ സമ്മതമില്ലാതെ ഓവർടൈം ചെയ്യിപ്പിക്കാൻ പാടില്ല.
ഈ പുതിയ കോഡുകളുടെ മറ്റൊരു വലിയ പ്രത്യേകത, ഇതുവരെ ഒരു നിയമത്തിന്റെ പരിധിയിലും വരാതിരുന്ന ഒരുപാട് പേരെ സോഷ്യൽ സെക്യൂരിറ്റിയുടെ കീഴിൽ കൊണ്ടുവരുന്നു എന്നതാണ്. അതാരൊക്കെയാണെന്നും എങ്ങനെയാണെന്നും നമുക്ക് നോക്കാം. ഇതിന്റെ ഏറ്റവും വലിയ ഗുണം കിട്ടാൻ പോകുന്നത് ഗിഗ് വർക്കേഴ്സിനാണ്. അതായത് നമ്മുടെ ഓൺലൈൻ ടാക്സി ഡ്രൈവർമാർ, ഫുഡ് ഡെലിവറി ചെയ്യുന്നവർ, അങ്ങനെയുള്ളവർ. അവർക്ക് ആദ്യമായിട്ട് ഒരു നിയമപരമായ അംഗീകാരം കിട്ടുകയാണ്. അവർക്കായി ഒരു സോഷ്യൽ സെക്യൂരിറ്റി ഫണ്ടും വരുന്നു. അതുമാത്രമല്ല, ഇനി മുതൽ എല്ലാ ജീവനക്കാർക്കും അപ്പോയിന്റ്മെന്റ് ലെറ്റർ കൊടുക്കുന്നത് നിർബന്ധമാണ്. 40 വയസ്സ് കഴിഞ്ഞവർക്ക് വർഷാവർഷം സൗജന്യ ഹെൽത്ത് ചെക്കപ്പും കമ്പനി ഉറപ്പാക്കണം.
സ്ത്രീകളുടെ കാര്യത്തിലും പ്രധാനപ്പെട്ടൊരു മാറ്റമുണ്ട്. പണ്ട് പല മേഖലകളിലും സ്ത്രീകൾക്ക് രാത്രി ഷിഫ്റ്റുകളിൽ ജോലി ചെയ്യാൻ നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. എന്നാലിനി അവരുടെ സമ്മതത്തോടെയും ആവശ്യമായ സുരക്ഷയൊരുക്കിയും സ്ത്രീകൾക്ക് ഏത് ഷിഫ്റ്റിലും ജോലി ചെയ്യാം. ഇത് കൂടുതൽ തൊഴിലവസരങ്ങൾ തുറന്നുകൊടുക്കും.
ശരി, ഇത്രയും മാറ്റങ്ങൾ വരുമ്പോൾ എല്ലാവരും ഒരേപോലെയല്ലല്ലോ ഇതിനെ കാണുന്നത്. സർക്കാരിനും കമ്പനികൾക്കും തൊഴിലാളി യൂണിയനുകൾക്കും ഇതിനെപ്പറ്റി പറയാൻ പലതുമുണ്ട്. അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് കേട്ടുനോക്കാം.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ ഇതൊരു വലിയ സാമ്പത്തിക പരിഷ്കാരമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് ഈ മാറ്റങ്ങൾ കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുമെന്നും ഉൽപ്പാദനക്ഷമത കൂട്ടുമെന്നും ഇന്ത്യയെ ഒരു വികസിത രാജ്യമാക്കാൻ സഹായിക്കുമെന്നുമാണ്.
പക്ഷേ കമ്പനികളുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ ചില ആശങ്കകളുണ്ട്. ജീവനക്കാർക്ക് കൂടുതൽ PF-ഉം ഗ്രാറ്റ്യൂറ്റിയും കൊടുക്കുന്നത് നല്ലതാണെങ്കിലും അത് കമ്പനികളുടെ സാമ്പത്തിക ഭാരം കൂട്ടും. പ്രത്യേകിച്ച് ചെറിയ ബിസിനസ്സുകൾക്ക്. ഈ പുതിയ നിയമങ്ങൾ പാലിക്കാൻ വരുന്ന അധിക ചെലവ് തുടക്കത്തിൽ അവർക്ക് താങ്ങാൻ കഴിഞ്ഞെന്നു വരില്ല. ഇനി തൊഴിലാളി യൂണിയനുകളുടെ അഭിപ്രായം നോക്കിയാൽ അവർ ഇതിനെ പൂർണ്ണമായും എതിർക്കുകയാണ്. രാജ്യത്തെ 10 പ്രധാന ട്രേഡ് യൂണിയനുകൾ ഒരുമിച്ച് പറഞ്ഞത് ഇത് തൊഴിലാളികളെ വഞ്ചിക്കുന്ന ഒരു നിയമമാണെന്നാണ്. ഇത് മുതലാളിമാരെ സഹായിക്കാൻ വേണ്ടിയുള്ളതാണെന്നും പഴയ യജമാനനടിമ വ്യവസ്ഥയിലേക്ക് തിരികെ കൊണ്ടുപോകുമെന്നും അവർ ആരോപിക്കുന്നു.
അപ്പോ ഒരു വശത്ത് സർക്കാരിന്റെ വാദങ്ങൾ, മറുവശത്ത് കമ്പനികളുടെ ആശങ്കകൾ, അതിനപ്പുറം യൂണിയനുകളുടെ എതിർപ്പ്. ഇത്രയൊക്കെ പ്രശ്നങ്ങൾക്കിടയിൽ ഈ നിയമം ഇനി എങ്ങനെയാണ് നടപ്പിലാകാൻ പോകുന്നത്? അതാണ് അടുത്ത ചോദ്യം.
ഇത് കേന്ദ്ര സർക്കാർ പാസ്സാക്കിയാൽ മാത്രം പോരാ. കാരണം തൊഴിലെന്നത് കേന്ദ്രത്തിന്റെയും സംസ്ഥാനത്തിന്റെയും അധികാരപരിധിയിൽ വരുന്ന ഒന്നാണ്. അതുകൊണ്ട് കേന്ദ്രം നിയമം പാസ്സാക്കിയ ശേഷം ഓരോ സംസ്ഥാനവും അതിന്റേതായ ചട്ടങ്ങളുണ്ടാക്കി പാസ്സാക്കണം. അതെല്ലാം കഴിഞ്ഞിട്ടേ ഇത് രാജ്യത്ത് മുഴുവനായി നിലവിൽ വരൂ.
ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്താന്ന് വെച്ചാൽ കേന്ദ്ര നിയമങ്ങൾ റെഡിയാണ്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് പൂർണ്ണമായി നടപ്പിലാകണമെങ്കിൽ സംസ്ഥാനങ്ങൾ അവരുടെ ചട്ടങ്ങൾ ഫൈനൽ ചെയ്യണം. ഒരുവിധം എല്ലാ സംസ്ഥാനങ്ങളും അവരുടെ നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ചിലർ ഇനിയും അത് പൂർത്തിയാക്കാനുണ്ട്.
അപ്പോ നമ്മൾ അവസാനം എത്തി നിൽക്കുന്ന ചോദ്യം ഇതാണ്: ഈ പുതിയ നിയമങ്ങൾ ഇന്ത്യൻ തൊഴിൽ രംഗത്തിന് ഒരു മുന്നേറ്റമാണോ അതോ പുതിയ വെല്ലുവിളികൾ ഉണ്ടാക്കുകയാണോ? ഒരു വശത്ത് ഗിഗ് വർക്കേഴ്സിനടക്കം കൂടുതൽ സുരക്ഷ കിട്ടുന്നു, നിയമങ്ങൾ ലളിതമാകുന്നു. മറുവശത്ത് നമ്മുടെ കയ്യിൽ കിട്ടുന്ന ശമ്പളം കുറഞ്ഞേക്കാം, കമ്പനികൾക്ക് കൂടുതൽ സാമ്പത്തിക ഭാരമുണ്ടാകാം. ഇതിന്റെ ശരിക്കുള്ള ഫലം എന്തായിരിക്കുമെന്ന് വരും വർഷങ്ങളിലേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമന്റ് ചെയ്യുമല്ലോ.